ഹായ് ഫ്രണ്ട്സ്, സിമ്പിൾ PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കുഞ്ഞാലി മരക്കാരെക്കുറിച്ചാണ്, അല്ലേ? കേരള ചരിത്രത്തിൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയാൻ പറ്റാത്ത ഒരു ആളാണ് കുഞ്ഞാലി മരയ്ക്കാർ. കുഞ്ഞാലി മരക്കാരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുഞ്ഞാലി മരക്കാരെക്കുറിച്ചൊന്ന് പഠിക്കാം. സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ മേധാവിത്വം വഹിച്ചിരുന്നവരാണ് കുഞ്ഞാലി മരയ്ക്കാർ. മരയ്ക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് സാമൂതിരിയാണ്. കുഞ്ഞാലിമാരുടെ ആസ്ഥാനം കോട്ടയ്ക്കൽ പുതുപ്പണം കോട്ടയാണ്. 1524-ൽ കുട്ടി അഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നാവിക സൈന്യം പോർച്ചുഗീസുകാർക്ക് ഭീമമായ നഷ്ടമുണ്ടാക്കി. കുട്ടി അഹമ്മദ് അലിയുടെ സമരതന്ത്രം അറിയപ്പെടുന്നത് അടിച്ചിട്ട് കടന്നു കളയുക എന്നാണ്. അപ്പോൾ കുട്ടി അഹമ്മദ് അലിയുടെ സമരതന്ത്രം അറിയപ്പെടുന്നത് എന്താണ്? അടിച്ചിട്ട് കടന്നു കളയുക. അടിച്ചിട്ട് കടന്നു കളയുക എന്നത് ആരുടെ സമരതന്ത്രമാണെന്ന് ചോദിച്ചാൽ അത് കുട്ടി അഹമ്മദ് ആലിയുടേതാണ്. 1528-ൽ പോർച്ചുഗീസ് നാവികപ്പട വീണ്ടും ഒരു യുദ്ധത്തിൽ ഏർപ്പെടുകയും ബാർക്കൂറിനടുത്തു വെച്ച് കുട്ടിയാലിയെ തടവിലാക്കുകയും ചെയ്തു. സാമൂതിരി കുട്ടിയാലിയുടെ ബന്ധുവായ പച്ചാച്ചി മരക്കാരുടെയും കെയ്റോവിലെ ഒരു വ്യാപാരിയായ ആലി അബ്രഹാമിന്റെയും കുട്ടി ആലിയുടെ മകനായ കുഞ്ഞാലി രണ്ടാമന്റെയും നേതൃത്വത്തിൽ നാവിക സൈന്യത്തെ പുനഃസംഘടിപ്പിക്കുന്നു. മരക്കാരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ത്യൻ സമുദ്രത്തിലെ പോർച്ചുഗീസ് വാണിജ്യം നിശ്ചലമായി. ഇതേ തുടർന്ന് പോർച്ചുഗീസ് ഗവൺമെൻറ് 1529 ഒക്ടോബറിൽ നിയമിച്ച ഗവർണറാണ് നുനോ ഡ കുൻഹ. അപ്പോൾ പോർച്ചുഗീസ് നാവികപ്പടയുടെ യുദ്ധം ഏർപ്പെട്ട് ബാർക്കൂറിനടുത്ത് വെച്ച് എന്ത് ചെയ്തു? അവരുടെ അട്ടിമറിച്ചു കുഞ്ഞാലി. അപ്പോൾ ഈ കുട്ടിയാലിയെ അവരെന്ത് ചെയ്തു? തടവിലാക്കി. അതിനുശേഷം ഈ മരക്കാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പോർച്ചുഗീസ് വാണിജ്യം നിശ്ചലമായി, അല്ലേ? അപ്പോൾ ഇതേ തുടർന്ന് പോർച്ചുഗീസ് ഗവൺമെൻറ് 1529 ഒക്ടോബറിൽ ഒരു ഗവർണറെ നിയമിക്കുന്നു ഇവിടെ. അതാണ് നുനോ ഡ കൻഹ എന്ന് പറയുന്നത്. അതിനായി കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാനായി 1531-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയംകോട്ട. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ 1531-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയംകോട്ട. ചാലിയംകോട്ട എവിടെയാണ്? ചാലിയംകോട്ട എവിടെയാണ്? കോഴിക്കോടാണ് ചാലിയംകോട്ട. ചാലിയംകോട്ട പണിത പോർച്ചുഗീസ് ഗവർണറാണ് നുനോ ഡ കുൻഹ. ചാലിയംകോട്ട പണിത പോർച്ചുഗീസ് ഗവർണർ ആരാണെന്ന് ചോദിച്ചാൽ അത് നുനോ ഡ കുൻഹയാണ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയംകോട്ട.
സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ട ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് ചാലിയം കോട്ടയാണ്. സാമൂതിരിയിൽ നിന്നും പുതുപ്പണത്ത് ഒരു കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നേടിയത് കുഞ്ഞാലി മൂന്നാമൻ എന്നറിയപ്പെടുന്ന പട്ടുമരക്കാരാണ്. അപ്പോൾ കുഞ്ഞാലി ഒന്നാമന്റെ യഥാർത്ഥ നാമം എന്താണ്? കുട്ടി അഹമ്മദ് ആലി. കുഞ്ഞാലി മരക്കാരുടെ രണ്ടാമന്റെ യഥാർത്ഥ നാമമാണ് കുട്ടി പോക്കർ അലി. കുഞ്ഞാലി മൂന്നാമൻ എന്താണ് യഥാർത്ഥ നാമം? പട്ടുമരക്കാർ. ഇനി നാലാമന്റെ യഥാർത്ഥ നാമമാണ് മുഹമ്മദ് അലി മരക്കാർ. അപ്പോൾ ഇവിടെ എന്താണ്? കുഞ്ഞാലി മൂന്നാമൻ പട്ടുമരക്കാരിൽ എന്ത് ചെയ്തു? സാമൂതിരിയിൽ നിന്നും പുതുപ്പണത്ത് ഒരു കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നേടുന്നു. മരക്കാർ കോട്ട എവിടെയാണ്? പുതുപ്പണം കോട്ട നിർമ്മിച്ചത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. മരക്കാർ കോട്ട എവിടെയാണ്? കോട്ടയ്ക്കൽ, പുതുപ്പണം കോട്ട എന്നൊക്കെ അറിയപ്പെടുന്നു. അപ്പം ഈ മരക്കാർ കോട്ട പണി കഴിപ്പിച്ചത് കുഞ്ഞാലി മൂന്നാമൻ, അതായത് പട്ടുമരക്കാർ. ഇതിലൂടെ സാമൂതിരിയും മരക്കാർ കുടുംബവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുകയും കുഞ്ഞാലി മൂന്നാമന്റെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഒരു പ്രതിരോധം തീർക്കുകയും ചെയ്യുന്നു. AD 1571 Chaliyam കോട്ട പിടിച്ചെടുക്കുകയും പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്, അതായത് പട്ടുമരക്കാർ. അപ്പം ചാലിയം കോട്ട പിടിച്ചെടുത്തത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? കുഞ്ഞാലി മൂന്നാമനാണ്. എന്നാൽ കുഞ്ഞാലി നാലാമന്റെ കാലഘട്ടത്തിൽ സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ ഒരു കരാറിലേർപ്പെടുകയും പൊന്നാനിയിൽ ഒരു ഫാക്ടറി സ്ഥാപിക്കുവാൻ അനുമതി നൽകുകയും ചെയ്തു. ഇത് സാമൂതിരിയും കുഞ്ഞാലി നാലാമനും തമ്മിലുള്ള ബന്ധം പ്രതിസന്ധിയിലാക്കുകയും കുഞ്ഞാലി നാലാമന്റെ നാവികപ്പടയ്ക്ക് പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്തു. അവസാനം കുഞ്ഞാലി നാലാമൻ സാമൂതിരിക്ക് മുന്നിൽ നിരുപാധികം കീഴടങ്ങുകയും സാമൂതിരി തന്ത്രപൂർവം കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർക്ക് കൈമാറ്റം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അധിപൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ പദവികൾ സ്വീകരിച്ചത് കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമമാണ് മുഹമ്മദ് അലി മരക്കാർ. അപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അധിപൻ ആരാണ്? കുഞ്ഞാലി മരക്കാർ നാലാമൻ. കുഞ്ഞാലി മരക്കാർ നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത് 1600-ലാണ്. കുഞ്ഞാലിമാരുടെ സ്മരണയ്ക്കായി നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രമാണ് INS Kunjali Mumbai. Kunjali മരക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2000-ലാണ്.
കുഞ്ഞാലി മരയ്ക്കാർ മ്യൂസിയം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഇരിങ്ങൽ വടകരയാണ്. അപ്പോൾ കുഞ്ഞാലി മരയ്ക്കാർ മ്യൂസിയം എവിടെയാണ്? ഇരിങ്ങൽ വടകര. അപ്പോൾ കുഞ്ഞാലി മരയ്ക്കാരെ കുറിച്ച് പറഞ്ഞാൽ നമുക്കൊന്നുകൂടി നോക്കാം. കുഞ്ഞാലി മരയ്ക്കാർ ആരാണ്? സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ മേധാവിത്വം വഹിച്ചതാണ്. കുഞ്ഞാലി എത്ര തലമുറയെ പറ്റി നമ്മൾ പറഞ്ഞു? 4 തലമുറ അല്ലേ? കുഞ്ഞാലി മരയ്ക്കാർ ഒന്നാമന്റെ യഥാർത്ഥ നാമം കുട്ടി അഹമ്മദ് ആലി, കുഞ്ഞാലി രണ്ടാമന്റെ യഥാർത്ഥ നാമം കുട്ടി പോക്കർ അലി, കുഞ്ഞാലി മൂന്നാമന്റെ യഥാർത്ഥ നാമം പട്ടുമരയ്ക്കാർ, കുഞ്ഞാലി നാലാമന്റെയോ മുഹമ്മദ് അലി മരയ്ക്കാർ. അപ്പോൾ അല്ലേ, അപ്പം അടിച്ചിട്ട് കടന്നു കളയുക എന്നത് ആരുടെ സമരതന്ത്രമാണെന്ന് ചോദിച്ചാൽ അത് കുഞ്ഞാലി ഒന്നാമൻ കുട്ടി അഹമ്മദ് അലി, കുഞ്ഞാലി ഒന്നാമന്റെ സമരതന്ത്രമായിരുന്നു അടിച്ചിട്ട് കടന്നു കളയുക എന്നത്. കുഞ്ഞാലിമാരുടെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയ്ക്കൽ, പുതുപ്പണം കോട്ട. പുതുപ്പണം കോട്ടയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ് മരയ്ക്കാർ കോട്ട. മരയ്ക്കാർ കോട്ട നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് കുഞ്ഞാലി മരയ്ക്കാർ മൂന്നാമനാണ് അല്ലേ? പട്ടുമരയ്ക്കാർ അല്ലേ? കുഞ്ഞാലി മരയ്ക്കാർ മൂന്നാമൻ അല്ലെങ്കിൽ പട്ടുമരയ്ക്കാർ എന്ന് വിളിക്കുന്ന കുഞ്ഞാലി മൂന്നാമനാണ് മരയ്ക്കാർ കോട്ട, പുതുപ്പണം കോട്ട നിർമ്മിച്ചത്. എവിടെയാണ്? കോട്ടയ്ക്കലിലാണ്. ഓക്കെ, അപ്പം കുഞ്ഞാലി മരയ്ക്കാരുടെ ആക്രമണത്തെ നേരിടാനായി 1531 പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് ചാലിയംകോട്ട. ചാലിയംകോട്ട എവിടെയാണ്? കോഴിക്കോട്. ചാലിയംകോട്ട പണിതത് ആരാണ്? നുനോഡ കുൻഹ എന്ന പോർച്ചുഗീസ് ഗവർണറായിരുന്നു. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണെന്ന് ചോദിച്ചാൽ ചാലിയം കോട്ടേനെയാണ്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി ചാലിയം കോട്ട. സാമൂതിരിയിൽ നിന്നും പുതുപ്പണത്ത് ഒരു കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നേടിയത് ആരാണ്? കുഞ്ഞാലി മൂന്നാമൻ അല്ലെങ്കിൽ പട്ടുമരയ്ക്കാർ. ഇനി നമുക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അധിപൻ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ പദവികൾ സ്വീകരിച്ചതാരാണ്? കുഞ്ഞാലി മരയ്ക്കാർ നാലാമനാണ്. അതുപോലെ തന്നെ കുഞ്ഞാലിമാരുടെ സ്മരണയ്ക്കായി നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രമാണ് INS Kunjali. എവിടെയാണ്? മുംബൈയിൽ. കുഞ്ഞാലി മരയ്ക്കാരോടുള്ള സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? 2000. കുഞ്ഞാലി മരയ്ക്കാർ മ്യൂസിയം എവിടെയാണ്? ഇരിങ്ങൽ വടകര. കുഞ്ഞാലി മരയ്ക്കാരെ കുറിച്ച് ഇത്രയൊക്കെയാണ് നമുക്ക് എക്സാം പോയിന്റിൽ പഠിക്കാനുള്ളത്. എല്ലാവരും ക്ലാസ് കേൾക്കുക, കേട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.